വൃശ്ചികം രാശിയാണെന്ന് നമ്മൾ സംസാരിക്കാൻ പോണത്.
ഉവ്വ,
വൃശ്ചികം രാശിയിൽ വിശാഖം അവസാനത്തെ 15 നാഴിക, അതുപോലെ തന്നെ അനിഴം, തൃക്കേട്ട, ഈ നക്ഷത്രങ്ങളെക്കുറിച്ചാണ്, ഈ നക്ഷത്രത്തിനെ കുറിച്ചാണ് നമ്മളിന്ന് പ്രവചിക്കാൻ പോകുന്നത്.
ഈ രണ്ടേകാ നക്ഷത്രമാണ്.
നമുക്ക് കുട്ടികളിൽ നിന്ന്, അതായത് വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ വർഷം എങ്ങനെയായിരിക്കും കുട്ടികൾ?
വർഷമധ്യം മുതൽ, അതായത് വർഷത്തിൻ്റെ മധ്യകാലം മുതൽ വിദ്യാർത്ഥികൾക്ക് നല്ല ഉത്സാഹവും ഉണർവും ഉന്മേഷവും, ലക്ഷ്യത്തിൽ ലക്ഷ്യ ഡിഗ്രി എടുക്കാൻ പറ്റിയ സുവർണാവസരം എന്ന് പറഞ്ഞാൽ വർഷമധ്യം എന്ന് പറയുമ്പോഴത്തേനും മെയ് ജൂണായി പുതിയ അധ്യയന വർഷം. വിദേശത്തും സ്റ്റേറ്റ് വിട്ടുമൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും സൂട്ടബിളായിട്ടുള്ള കാലം.
സമയമാണ്.
ഉപരിപഠനവും വിദേശ പഠനം മുതലായ കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് പൊതുവെ ഒരു നിലവിലിപ്പോൾ ഒരു അലസതയും ക്ഷീണവും മന്ദതയും കഴിവിനനുസരിച്ചുള്ള മാർക്ക് ലഭ്യമല്ലാതെയും അതുപോലെ തന്നെ പഠിത്തത്തിൽ പ്രാക്ടിക്കലായിട്ട് പഠിച്ച് എക്സാമിനേഷൻ എഴുതുന്നവരുണ്ടല്ലോ, പ്രാക്ടിക്കൽ നോളജ് ഇപ്പോൾ കുറഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പം MBBS surgery ഒക്കെ ചെയ്യുന്നവരും പ്രാക്ടിക്കൽ ചെയ്യുന്നവർക്കും ഇപ്പം അത്ര കൈ തെളിയുന്ന സമയമല്ല. എന്നാൽ വർഷമധ്യം മുതൽ കൈതെളിയും, സ്റ്റേറ്റ് വിട്ട് പഠനം, ഉപരി വിദ്യാഭ്യാസം ലക്ഷ്യത്തിലെത്താൻ പറ്റിയ അനുകൂലമായ വർഷം.
ഉദ്യോഗാർത്ഥികൾക്ക്?
ഉദ്യോഗാർത്ഥികൾക്ക് സുവർണാവസരം മാടി വിളിക്കുന്നു ഈ വർഷമധ്യം മുതൽ. പ്രത്യേകിച്ച് അവനവൻ ജനിച്ച രാജ്യം വിട്ട്, നമ്മളിപ്പോൾ കേരളത്തിലെ കാര്യം പറയുന്നു, കേരളത്തിന് വെളിയിലുള്ളവർക്ക് അവിടുത്തെ സ്റ്റേറ്റ് വിട്ട്, ഇന്ത്യക്ക് വെളിയിലുള്ളവർക്ക് അവിടുത്തെ വിട്ട്. അപ്പം നമ്മുടെ ഇന്ത്യക്ക് വെളിയിലൊക്കെ അനിഴം നാളും തൃക്കേട്ടക്കാരും മലയാളികൾ തന്നെയുണ്ട് അവിടെ തന്നെ.
അതെ.
അവർക്ക് അടുത്ത വിദേശ പഠനം, വിദേശ യാത്ര, വിദേശ ജോലി ഏറ്റവും സൂട്ടബിളായിട്ടുള്ള കാലം. പിന്നെ ഏറ്റവും ഗുണകരം അഭിനേതാക്കൾക്കും കലാകാരന്മാർക്കും ഇത്രയും സുവർണമായ ഒരു കാലം വരാനില്ല. നല്ല അവസരം, സീരിയൽ, സിനിമ, അതുപോലെ അവർക്ക് പേര്, പ്രസിദ്ധി, അവാർഡ്, കാര്യങ്ങൾ, അവസരങ്ങൾ, ധാരാളം ധനം, ഇഷ്ടപ്പെട്ട കഥാപാത്രം എന്നിവയെല്ലാം അങ്ങ് ഭംഗിന്തരേണ വന്നു ചേരും. ഒരു കടയോ കാര്യങ്ങളോ ഒക്കെ തുടങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂലമായ അവസ്ഥ.
സമയമാണ്.
വീട്, വസ്തു, വാഹനം എന്നിവ ഇല്ലാതിരിക്കുന്നവർക്ക് ഉണ്ടാവാനും പുതുക്കാനും, ഒരു നിലയുള്ളവർക്ക് രണ്ട് നില വെക്കാനും, ഒരു കുറച്ച് വസ്തു കൂടെ വാങ്ങണം പരിസരത്തുണ്ടെന്നുള്ളവർക്ക് അതിനുള്ള അവസരങ്ങളും, അതുപോലെ തന്നെ അവിവാഹിതർക്ക് ഇണങ്ങിയ ബന്ധം വരാനുള്ള സാഹചര്യം നല്ലോണമുണ്ട്. പുനർവിവാഹക്കാർക്കും നല്ല സാധ്യതയാണ്. കുടുംബത്തിൽ അനിഴം തൃക്കേട്ട നക്ഷത്രം താമസിക്കുന്ന കുടുംബത്തിൽ മംഗളകർമ്മം, മംഗല്യകർമ്മം, ഉല്ലാസയാത്ര, തീർത്ഥയാത്ര, വിനോദയാത്ര, വിദേശത്ത് നിന്ന് ധനം, വിദേശ ജംഗമം, അതുപോലെ തന്നെ കനകവേഷഭൂഷണാദികൾ ഇളക്കത്താലി, നെക്ലസ്, മറ്റത് മറിച്ചത് വള, ഇതൊക്കെ പേരിനെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
ഇപ്പോൾ സ്വർണ്ണമൊക്കെ സൂക്ഷിക്കാൻ എല്ലാവർക്കും മടിയാണ്, ഭയമാണ്. എങ്കിലും അത് വാങ്ങാനോ അധീനതയെ വരുവാനോ കരസ്ഥമാക്കാനോ സ്വന്തം ബന്ധജനങ്ങൾക്ക് അത് ലഭ്യമാകാനോ സാധ്യതയുണ്ട്.
ഉം.
ഇപ്പം മക്കളെ കൊണ്ട് അവരുടെ കല്യാണമാകുമ്പോൾ സ്വാഭാവികപരമായിട്ട് ഡൗറിയെല്ലാം നിരോധിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ഒരു പെണ്ണിന് കൊടുത്തു വിടുകയില്ലേ, അങ്ങനെയൊക്കെ ഉള്ളത് അധീനത അതാണ് വരുന്നത്, ക്രയവിക്രയത്തിനല്ല.
ഉം. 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 ഉം.
അപ്പോൾ വസ്തുക്കൾ ക്രയവിക്രയം, റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ട് കടപ്പാടോ ഭൂമിയോ എല്ലാം ക്രയവിക്രയം ചെയ്യണമെന്നുണ്ടെങ്കിൽ അനുകൂലമായ സന്ദർഭമാണ്.
ഉം. ഉം. സമയമാണ്. ഉം.
ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ ഉണ്ടാവും.
ഉം. ഉം.
അതുപോലെ തന്നെ പ്രേമം തുടങ്ങിയ ഒരു വിവാഹത്തിൽ കലാശിക്കും.
ഉം.
പിന്നെ
ആരോഗ്യപരമായിട്ട്.
ആരോഗ്യപരമായ കാര്യങ്ങൾ, വയറ്റിന് എന്തെങ്കിലും വിശപ്പ് കുറവോ, അതുപോലെ തന്നെ പാൻക്രിയാസ് കംപ്ലൈൻറ്റ്, അസിഡിറ്റി ഇത്യാദികളും ചിലപ്പം ഒരു ബൾജിങ് മുഴ ഇത്യാദികളുമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്.
ഉം. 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 ഉം.
പുതുവാഹനം ഗ്രഹത്തിൽ വരും, ഉള്ളത് പുതുക്കും ഇത്യാദി ഗുണദോഷ സമ്മിശ്രത്താൽ 80% ഗുണവും 20% ദോഷവും.
ഉം. വരും. ഉം. ഉം. ദോഷവും.
ശനിയാഴ്ച ദിവസങ്ങളിൽ നെയ്വിളക്ക് ശാസ്താവിന് നീരാഞ്ജനം, ശിവങ്കൽ ജലം കൊണ്ട് അഭിഷേകം ചെയ്യുക. ശനിയാഴ്ച ദിവസം കഴിവതും ഗോതമ്പൊക്കെ കഴിക്കുക, അരിയാഹാരങ്ങളൊക്കെ ഒഴിവാക്കി, അല്ലെ ഒരു നേരം ആഹാരം കഴിക്കുക, ദാനധർമ്മങ്ങളും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകാവുന്ന സുവർണകാലമാണ്.
ഉം.
എങ്കിലും എന്ത് ഭാഗ്യങ്ങൾ ലഭിച്ചിരുന്നാലും അപ്രതീക്ഷിതമായ ലോട്ടറിയൊക്കെ കിട്ടാം, പണമൊക്കെ കിട്ടാം, ഡെപ്പോസിറ്റ് ഉണ്ടാവുമെന്നാണ്.
ഉം. ഉം. ഉം.
ഡെപ്പോസിറ്റ് വരണമെങ്കിൽ ചിലവ് കഴിഞ്ഞ് പണം വരണ്ടായോ, അത് വരും.
അതെ. ഉം.
എന്തായിരുന്നാലും ഒരു വിഷാദം ഇവരെ വിട്ടുപിരിയുന്നില്ല.
ഉം.
അതായത് അതിനി ഒരു കൊല്ലം കൂടി ഉണ്ടാവും ആ വിഷാദം.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ടേ ആ വിഷാദത്തിന് പരിപൂർണത വരുള്ളൂ, വേറൊരു രൂപത്തിലേക്ക് അത് മാറും.
ഉം. മാറും. ഉം.
ഇതൊഴിക്ക് ബാക്കി കാര്യങ്ങളെല്ലാം സംതൃപ്തമാകും.
നന്നായി പോവും. ഉം.